ആവു ആവു ആവു, കാടി വെള്ളം കുടിക്കണ മാടത് കണ്ട, ഇതാ ഭാസ്കര, ഇത് വേണേ കുടിച്ചോ എന്ന് പറയും. വെറുതെയുള്ള ഭാസ്കര നിന്നെ ബ്രാൻഡി ഭാസ്കര ബ്രാൻഡി ഭാസ്കര പറയും.
മോന്തിയായിട്ടല്ലേ ഉള്ളൂ, സൂര്യൻ പോയിട്ടില്ല, നിക്ക് വരാൻ നേരമായില്ല. നീ പോ ചന്ദ്ര പോ.
ഡാ ഭാസ്കര, മൂത്രം കുടിച്ച് മൂത്രം കുടിച്ച് നീ നാക്കിറങ്ങുമ്പോഴേ നീയൊക്കെ പഠിക്കുള്ളൂ.
ഓ ശരി ചന്ദ്രേട്ടാ, നാക്കിറങ്ങുമ്പോ വലിച്ചേറ്റം ഫയർഫോഴ്സുകാരനെ വിളിക്കുക.
സുഷമേ, നമുക്ക് ഇതുപോലൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
ഓ അതിനെന്താ ഏട്ടാ, ഈ കോഴിയും കുമ്പളയും കഴിച്ചിട്ട് പോരെ?
ഓ, ഈ പെണ്ണിന്റെ ഒരു തമാശ. പോ സുഷ.
ഏട്ടാ, നിങ്ങളുടെ ഈ ചന്തം പോലെയുള്ള മുഗ്രില്ലേ, ഈ കുമ്പളങ്ങി ചാറിലിട്ട് മുക്കി ഒരയ്ക്കും ഞാൻ. ഇത്തിരി ചാറ് പതി പൂവിനങ്ങട്.
വയറ് നിറയെ കിട്ടിയില്ല മേനെ, ഇനി ഞാൻ വിളമ്പാ.
ഡാ ഭാസ്കര, ബട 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 ബട.
ചന്ദ്രപ്പാ, തീറ്റ കണ്ടിട്ട് പെലച്ചൊക്കെ തൊട്ട് പട്ടിണിയാണ് തോന്നുന്നു.
എടാ ഭാസ്കരോ, കുണ്ടാൻ വേണ്ടി കൂട്ടം കൂടാണ്ട് നല്ലപോലെ കിളക്കിയിട്ട് അടിയിൽ നാല് കഷ്ണം കൂടി.
ഓ, ഏതിന്റെ അടിയിൽ നിന്ന് എടുക്കേണ്ടത്?
യാ കുടിച്ചാ വയറ്റി കിടക്കണം.
ഓ, ആരിന്റെ വയറ്റിലേ കിടക്കേണ്ടത്?
യാ ഭാസ്കര.
ഇങ്ങോട്ട് പേര് ഇങ്ങോട്ട് പേര് എന്റെ തങ്കപ്പെട്ട ഭാസ്കരേട്ടാ, നാളെ എന്റെ കല്യാണമാണ്. നിങ്ങൾ ഇങ്ങനെ കുടിച്ച് കുണ്ടാൻ വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ടാന്ന്.